ഒരു നാടിനെ മുഴുവൻ ഇളക്കി മറിച്ച സംഭവം. അതിരാവിലെ തൃത്താല പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നു. പട്ടാമ്പി പാലത്തിനടിവശത്തെ കുറ്റിക്കാട്ടിൽ ഒരു സ്ത്രീയുടെ മൃതശരീരം കമഴ്ന്നു കിടക്കുന്നു. പാലത്തിന് മുകളിലൂടെ നടന്നുപോയ വഴിയാത്രക്കാരൻ അസ്വാഭാവികമായി എന്തോ പാലത്തിന് താഴെ കിടക്കുന്നത് കാണുകയായിരുന്നു. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള കടക്കാരനെയും കൂട്ടി പട്ടാമ്പി പാലത്തിന് അടിവശത്തെ കുറ്റിക്കാട്ടിലേക്ക് എത്തി. ഇവർ കണ്ടതാകട്ടെ പാൻസും ഷർട്ടും ധരിച്ച് നീളമുള്ള മുടിയുള്ള ആരോ കമഴ്ന്നു കിടക്കുന്നു. സംഭവമറിഞ്ഞ പോലീസ് ജീപ്പ് പട്ടാമ്പി പാലത്തിനടുത്തേക്ക് പാഞ്ഞു. പോലീസുകാരൻ കൂട്ടത്തിലുള്ള ഒരാളോട് ആ മൃതദേഹം ഒന്ന് മറിച്ചിടാൻ പറയുന്നു. മൃതദേഹം മറിച്ചിട്ടതും തൊട്ടടുത്ത് നിന്നവരും പോലീസുകാരും ഉൾപ്പെടെ പിന്നിലേക്ക് കുതറി മാറി. അതൊരു ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. മൃതദേഹത്തിന് മുഖം ഉണ്ടായിരുന്നില്ല. ചീഞ്ഞഴുകിയ മൃതദേഹത്തിന്റെ മുഖഭാഗം പൂർണ്ണമായും പുഴുക്കൾ തിന്നുന്നു. ഡെഡ് ബോഡി പൂർണ്ണമായും അഴുകിയിട്ടുണ്ടെങ്കിലും ആ ഡെഡ് ബോഡിയുടെ പുറത്ത് ഒരു പാൻസും ഷർട്ടുമുണ്ട്. വിവരം ഉടൻ തന്നെ ഫോറൻസിക് വിഭാഗത്തെ അറിയിക്കുകയും അവരെത്തി പരിശോധന ആരംഭിക്കുകയും ചെയ്തു. ഫോറൻസിക് പരിശോധനയുടെ ഭാഗമായി മൃതദേഹത്തിലെ വസ്ത്രം നീക്കം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തറിഞ്ഞത്. ആ മൃതദേഹത്തിന്റെ ജനനേന്ദ്രിയ ഭാഗം പൂർണ്ണമായും തുരന്നെടുത്ത നിലയിലായിരുന്നു. മുഖം പൂർണ്ണമായും അഴുകിയ നിലയിൽ കൂടിയായതിനാൽ ഈ മൃതദേഹം ഒരു ആണിന്റേതാണോ അതോ പെണ്ണിന്റേതാണോ എന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത അവസ്ഥ. ഫോറൻസിക് വിഭാഗത്തിന് കേടുകൂടാത്ത നിലയിൽ ആ ബോഡിയിൽ നിന്നും ലഭിച്ചത് രണ്ട് പേപ്പറുകൾ മാത്രമാണ്. ഒന്ന് ഒരു റെയിൽവേ ടിക്കറ്റ്, മറ്റൊന്ന് മൂന്ന് ടെലിഫോൺ നമ്പറുകൾ. ഇവ രണ്ടും ഒരു കവറിലേക്ക് മാറ്റി പോലീസ് സംഘത്തിന് ഹാൻഡ് ഓവർ ചെയ്തു. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി അയച്ചു. സംഭവസ്ഥലത്ത് കൂടി നിന്ന ആളുകളെ ചോദ്യം ചെയ്തെങ്കിൽ പോലും പ്രത്യേകിച്ചൊന്നും തന്നെ പോലീസിന് ലഭിച്ചില്ല. ആകെയുള്ള തെളിവായ റെയിൽവേ ടിക്കറ്റിനെ ചുറ്റിപ്പറ്റിയായി പിന്നീട് അന്വേഷണം. ഒറീസയിലെ റായ്ഗഡ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒലവക്കോടേക്ക് ഒരു വിക്രം നായിക്കിന്റെ പേരിലെടുത്തിരിക്കുന്ന ടിക്കറ്റായിരുന്നു അത്. റെയിൽവേ ടിക്കറ്റുമായി പോലീസ് സംഘം ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി വിശദമായ അന്വേഷണം നടത്തി. ഇതോടുകൂടി ഇങ്ങനെയൊരു വ്യക്തി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം അവിടെ നിന്ന് ലഭിക്കുന്നു. തുടർന്ന് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെ CCTV ഫൂട്ടേജുകൾ പരിശോധിച്ച പോലീസിന് ഡെഡ് ബോഡിയിൽ നിന്നും കണ്ടെടുത്ത വസ്ത്രങ്ങൾ ധരിച്ച ഒരാൾ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. എന്നാൽ ആ വ്യക്തിയുടെ മുഖം വ്യക്തമായിരുന്നില്ല. നീളമുള്ള തലമുടിയുള്ള ആ വ്യക്തിയുടെ കയ്യിൽ ഒരു ബാഗ് കാണാം. എന്നാൽ ആ ദൃശ്യങ്ങളിൽ നിന്നും അയാളുടെ മുഖം വ്യക്തമല്ലാത്തതിനാൽ പുറത്തുള്ള ഏതെങ്കിലും CCTV ദൃശ്യങ്ങളിൽ പാൻസും ഷർട്ടും ധരിച്ച ആ അജ്ഞാതന്റെ മുഖം പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനായി പോലീസ് ശ്രമം ആരംഭിച്ചു. വിശദമായ പരിശോധനകൾക്കൊടുവിൽ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള കടയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും അയാൾ തൊട്ടടുത്തുള്ള ഒരു ടെലിഫോൺ ബൂത്തിൽ ഫോണിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് CCTVയിൽ പതിഞ്ഞിട്ടുള്ളത്. CCTV ദൃശ്യങ്ങളിൽ നിന്നും അയാൾ ഒരു പുരുഷനാണെന്ന് വ്യക്തം. ഇതോടെ ആ ടെലിഫോൺ ബൂത്തിനെ ചുറ്റിപ്പറ്റിയായി അന്വേഷണം. സംഭവം നടന്ന സമയത്തെ മുഴുവൻ ഫോൺ രേഖകളും പരിശോധിക്കാൻ പോലീസ് തീരുമാനിക്കുന്നു. വിവരങ്ങൾ സൈബർ സെല്ലിന് കൈമാറുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു പുരുഷനാണ്. കഴുത്തിലും തോളിലുമുള്ള ആഴത്തിലുള്ള മുറിവിനെ തുടർന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അയാൾ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ജനനേന്ദ്രിയം തുരന്നെടുത്തിരിക്കുന്നത്. മരണപ്പെട്ട വ്യക്തി ആരാണെന്ന് കണ്ടെത്തുന്നതിനായി പോലീസിന്റെ കയ്യിൽ ശേഷിക്കുന്ന ആ മൂന്ന് ടെലിഫോൺ നമ്പറുകളിലേക്ക് പോലീസ് മാറി മാറി വിളിച്ചു തുടങ്ങി. ആകെയുണ്ടായിരുന്ന മൂന്ന് ടെലിഫോൺ നമ്പറുകളിൽ ആദ്യത്തെ രണ്ട് നമ്പറുകളിലും കോൾ കണക്ട് ആയിരുന്നില്ല.
എന്നാൽ മൂന്നാമത്തെ നമ്പറിൽ വിളിച്ചപ്പോൾ തന്നെ കോൾ ആരോ എടുത്തു. ഫോൺ എടുത്ത വ്യക്തിയുടെ പേര് ബെല്ലു നായിക്. അയാളോട് വിക്രം നായിക് എന്ന വ്യക്തിയെ അറിയാമോ എന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ തന്നെ അയാൾ അറിയാമെന്ന് മറുപടിയും പറയുന്നു. കൊല്ലപ്പെട്ട വിക്രം നായിക് എന്ന വ്യക്തിയും ബെല്ലു നായിക്കിനെ പോലെ ഒറീസയിൽ നിന്നും കേരളത്തിലേക്ക് ജോലിക്കായി വന്ന വ്യക്തിയാണ്. കൊല്ലപ്പെട്ട വിക്രം നായിക് ആകട്ടെ ഷൊർണൂരിലെ ഷാലിമാർ ഗ്രാനൈറ്റ്സിലെ ക്രഷർ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയും. വിവരങ്ങൾ ലഭിച്ച ഉടൻ തന്നെ പോലീസ് ഷൊർണൂരിലെ ഷാലിമാർ ഗ്രാനൈറ്റ്സിലേക്ക് എത്തുന്നു. എന്നാൽ വിക്രം നായിക് എന്ന ജോലിക്കാരൻ കുറെ നാളുകളായി ലീവിലാണെന്നാണ് ഷാലിമാർ ഗ്രാനൈറ്റ്സിൽ നിന്നും പോലീസിന് ലഭിച്ച മറുപടി. എന്നാൽ സംശയാസ്പദമായ നിലയിൽ ഒരാളുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ടെന്നും ഇത് ഐഡന്റിഫൈ ചെയ്യുന്നതിനായി വിക്രം നായിക്കിനെ പരിചയമുള്ള ഏതെങ്കിലും രണ്ട് ജോലിക്കാരെ തങ്ങൾക്കൊപ്പം അയക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. അങ്ങനെ വിക്രം നായിക്കുമായി വളരെ പരിചയമുള്ള രണ്ട് സുഹൃത്തുക്കൾ പോലീസിനൊപ്പം മൃതദേഹം തിരിച്ചറിയുന്നതിനായി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അവരായിരുന്നു കമ്മീഷൻ ബാഗും ലക്ഷ്മണ സുനിയും. മോർച്ചറിക്കുള്ളിൽ മൃതദേഹം കണ്ട രണ്ട് സുഹൃത്തുക്കളും ഞെട്ടിത്തരിച്ചുകൊണ്ട് നിലവിളിച്ച് പുറകോട്ട് പിന്മാറി. അവർക്ക് പോലും ആ മൃതദേഹം തിരിച്ചറിയാനാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോഴും ലഭിച്ച മൃതദേഹം ആരുടേതെന്ന് വ്യക്തമാകാത്ത അവസ്ഥ. തുടർന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച പോലീസ് റെയിൽവേ സ്റ്റേഷന് എതിർവശത്തുള്ള കടയിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്നും അജ്ഞാതനായ ആ യുവാവിന്റെ ഒരു ചിത്രം തയ്യാറാക്കി മൃതദേഹം ലഭിച്ച പട്ടാമ്പി പാലത്തിന് സമീപത്തുള്ള കടക്കാരെയും തൊട്ടടുത്തുള്ള നാട്ടുകാരെയും ഒക്കെ കാണിച്ച് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ അവിടെ നിന്ന് ആരും തന്നെ ആ ചിത്രം തിരിച്ചറിഞ്ഞില്ല. അപ്രതീക്ഷിതമായി ആ പ്രദേശത്തേക്ക് ഒരു മീൻപിടുത്തക്കാരനെത്തി. അയാളെയും പോലീസ് ഈ ചിത്രം കാണിക്കുന്നു. ചിത്രം കണ്ട മീൻപിടുത്തക്കാരന് എന്തോ ചില ഭാവമാറ്റങ്ങൾ ഉണ്ടായതായി പോലീസ് ശ്രദ്ധിക്കുന്നു. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ മീൻപിടുത്തക്കാരൻ ഫോട്ടോയിൽ കണ്ട വ്യക്തിയെയും അയാൾക്കൊപ്പം മറ്റു രണ്ടു പേരെയും കൂടി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ പാലത്തിന് അടിവശത്തായി കണ്ടതായി വ്യക്തമാക്കി. പോലീസ് കാണിച്ച ഫോട്ടോയിൽ കാണുന്ന വ്യക്തി നീളമുള്ള തലമുടിയുള്ള ഒരാളാണെന്നും എന്നാൽ അയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ടുപേർ പുറംതിരിഞ്ഞു നിന്നതിനാൽ അവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നും എന്നാൽ അവർ മൂവരും പാലത്തിന് താഴെ മദ്യപിക്കുകയായിരുന്നു എന്നും മത്സ്യത്തൊഴിലാളി അറിയിച്ചു. അങ്ങനെ പോലീസിന് ഈ കേസിലേക്കുള്ള വ്യക്തമായ ഒരു ലീഡ് കിട്ടുന്നു. ആ രണ്ടുപേർ ആരാണ്? എന്നാൽ അവരെയാകട്ടെ മറ്റാരും കണ്ടിട്ടുമില്ല. അങ്ങനെയാണ് സൈബർ സെല്ലിൽ നിന്നും പോലീസിനെ തേടി ഒരു വിവരം എത്തുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ ഇറങ്ങിയ വിക്രം നായിക് തൊട്ടടുത്തുള്ള ടെലിഫോൺ ബൂത്തിൽ കയറി ഒരാളെ വിളിച്ചിരുന്നു. വിക്രം നായിക് വിളിച്ചതാകട്ടെ കമ്മീഷൻ ബാഗ് എന്ന വ്യക്തിയെയും. അപ്പോഴാണ് പോലീസ് ഞെട്ടിക്കുന്ന ആ കാര്യം ശ്രദ്ധിച്ചത്. നേരത്തെ മരിച്ച വ്യക്തിയുടെ മൃതദേഹം തിരിച്ചറിയുന്നതിനായി ഷാലിമാർ ഗ്രാനൈറ്റ്സിൽ നിന്നും പോലീസ് ആശുപത്രി മോർച്ചറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു കമ്മീഷൻ ബാഗ് എന്ന. ഉടനടി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. താനും ലക്ഷ്മൺ സുനി എന്ന സുഹൃത്തും കൂടി ഒറീസയിൽ നിന്ന് വരുന്ന വിക്രം നായിക്കിനെ കൂട്ടാനായി റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി കമ്മീഷൻ ബാഗ് പോലീസിന് മൊഴി നൽകി. തുടർന്ന് മൂവർ സംഘം പട്ടാമ്പി പാലത്തിന് അടിയിലെ കുറ്റിക്കാട്ടിൽ പോയിരുന്ന് ഒരുമിച്ച് മദ്യപിച്ചതായും അയാൾ പറഞ്ഞു. രാത്രി 10 മണി വരെ മദ്യപിച്ച ശേഷം തങ്ങൾ രണ്ടും മടങ്ങിപ്പോന്നെന്നും എന്നാൽ വിക്രം നായിക് പാലത്തിനടിയിൽ തന്നെ തുടർന്നുവെന്നും അയാൾ പോലീസിന് മൊഴി നൽകി. ഇതോടെ പോലീസിന് ആകെ കൺഫ്യൂഷനായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം വിക്രം നായിക് കൊല്ലപ്പെട്ടിരിക്കുന്നത് ഏകദേശം 9:45-നാണ്. കമ്മീഷൻ ബാങ്കിന്റെ മൊഴിയിൽ പരസ്പര വൈരുദ്ധ്യം തോന്നിയ പോലീസ് കഥയിലെ മൂന്നാമനായ ലക്ഷ്മണ സുനിയെ ചോദ്യം ചെയ്യാൻ നേരെ ഷാലിമാർ ഗ്രാനൈറ്റ്സിലെത്തുന്നു. എന്നാൽ ലക്ഷ്മൺ സുനി ഈ സമയത്ത് ലീവിൽ ഒറീസയിലേക്ക് പോയിരുന്നു. ലക്ഷ്മൺ സുനിയെ കണ്ടെത്തുന്നതിനായി പോലീസ് സംഘം ഒറീസയിലേക്ക് പുറപ്പെടാൻ തീരുമാനിക്കുന്നു. ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തതാകട്ടെ DYSP ദേവസിയായിരുന്നു. ഷാലിമാർ ഗ്രാനൈറ്റ്സിൽ നിന്ന് ലഭിച്ച ലക്ഷ്മൺ സുനിയുടെ അഡ്രസ് വിവരങ്ങൾ കണ്ട് പോലീസ് ഞെട്ടി.
അയാൾ താമസിക്കുന്നത് ഒറീസയിലെ കള്ളന്മാർ മാത്രം തിങ്ങി താമസിക്കുന്ന ഒരു തിരുട്ട് ഗ്രാമത്തിലായിരുന്നു. അതിനാൽ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നതിനായി പോലീസ് സംഘം ഒരു പ്രത്യേക പ്ലാൻ തന്നെ തയ്യാറാക്കി. ആ ഗ്രാമത്തിലെ ആളുകളാകട്ടെ മോഷ്ടിക്കുന്നതിന് വേണ്ടി ഇന്ത്യ മുഴുവൻ കറങ്ങുന്നവരും. ഇതുപോലെ ഒരു തിരുട്ട് ഗ്രാമത്തിലെത്തി അവിടെ നിന്നും ഒരാളെ പിടികൂടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അവിടെയുള്ള ആളുകൾ മുഴുവൻ കൂടി പോലീസിനെ പ്രതിരോധിക്കാറാണ് പതിവ്. അങ്ങനെ ഡിവൈഎസ്പി ദേവസ്യം സംഘവും ഒഡീഷയിലെത്തി അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരെ കാണുന്നു. താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ തിരുട്ട് ഗ്രാമവുമായി സഹകരിക്കുന്നവരാകാമെന്നുള്ള തോന്നലിൽ നിന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരെ ആദ്യം തന്നെ കാണാൻ ഇവർ തീരുമാനിച്ചത്. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥരാകട്ടെ ദേവസ്യ സംഘത്തെയും നിരുത്സാഹപ്പെടുത്തി. എന്നാൽ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ കേരള പോലീസ് തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് ലക്ഷ്മണസുനയെ എങ്ങനെ ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തെത്തിക്കാമെന്നുള്ള കാര്യങ്ങൾ പോലീസ് കൂടിയാലോചിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസ് ഒരു തീരുമാനത്തിലെത്തി. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തിരുട്ട് ഗ്രാമത്തിൽ നിന്നും ഒരാളെ പുറത്തെത്തിച്ച് അയാളെ വലിയൊരു തുക നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കാര്യം സാധിക്കുക. തിരുട്ട് ഗ്രാമത്തിൽ നിന്നും അത്തരത്തിലൊരാളെ കണ്ടെത്തുന്നതിനായി ദേവസ്യ സംഘവും തിരുട്ട് ഗ്രാമത്തിലേക്കുള്ള റോഡും ഗ്രാമത്തിൽ നിന്ന് പുറത്തു വരുന്നവരെയും നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ലക്ഷ്മണസുനയെ തന്നെ പരിചയമുള്ള ഒരു വ്യക്തിയെ അവർ കണ്ടെത്തുന്നു. ഗ്രാമത്തിന് പുറത്തൊരു കടയിൽ ലക്ഷ്മണസുനയെ എത്തിച്ചാൽ അയാൾക്ക് ഒരു തുക നൽകാമെന്നും പോലീസ് വാഗ്ദാനം ചെയ്തു. അങ്ങനെ അയാൾ ലക്ഷ്മണസുനയെ പോലീസ് പറഞ്ഞ കടയിലെത്തിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് ലക്ഷ്മണസുനയ്ക്ക് ബോധ്യമാകുന്നതിന് മുൻപ് തന്നെ പോലീസ് സംഘം അയാളെയും കൊണ്ട് അവിടുന്ന് കടന്നു കളഞ്ഞു. തിരുട്ട് ഗ്രാമത്തിലെ മറ്റുള്ളവർ വിവരമറിയുന്നതിന് മുൻപ് തന്നെ പോലീസ് സംഘം അയാളെയും കൊണ്ട് അതിർത്തി കടന്നിരുന്നു. അങ്ങനെ പോലീസ് സംഘം ലക്ഷ്മണസുനയും നേരത്തെ പിടികൂടിയ കമ്മീഷൻ ബാങ്കിനെയും ഒരുമിച്ച് ചോദ്യം ചെയ്തു തുടങ്ങി. പോലീസിന്റെ ഒരുപാട് നേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ രണ്ടുപേരും ചില കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അവർ രണ്ടുപേരും ഒരു പ്രത്യേക പ്ലാനോടുകൂടിയായിരുന്നു വിക്രം നായിക്കിനെ ഒറീസയിൽ നിന്നും ഷൊർണൂരിലേക്ക് വിളിച്ചു വരുത്തിയത്. ഷാലിമാർ ഗ്രാനൈറ്റ്സിലെ ജോലി മതിയാക്കി വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു വിക്രം നായിക്. ഇതിനായി 50,000 രൂപയോളം വേണമെന്നും താനിത് സമാഹരിക്കുന്നതിന്റെ തിരക്കിലാണെന്നും വിക്രം നായിക് സുഹൃത്തുക്കളോട് നേരത്തെ മദ്യപിക്കുന്നതിനിടയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയ സുഹൃത്തുക്കൾ 38,000 രൂപയുമായി ഷൊർണൂരിലെത്തിയാൽ തങ്ങൾക്ക് പരിചയമുള്ള ഒരാൾ വഴി ഗൾഫിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞാണ് ഷൊർണൂരിലേക്ക് വിക്രം നായിക്കിനെ വിളിച്ചു വരുത്തിയത്. സുഹൃത്തുക്കളെ വിശ്വസിച്ച് 38,000 രൂപയും ഗൾഫിലേക്ക് പോകാനുള്ള ഡ്രസ്സുമായി ഷൊർണൂരിൽ വന്നിറങ്ങിയ വിക്രം നായിക് ആദ്യം വിളിച്ചത് കമ്മീഷൻ ബാഗിനെയായിരുന്നു. അങ്ങനെ ഇവർ മൂവരും പട്ടാമ്പി പാലത്തിന് അടിവശത്ത് കണ്ടുമുട്ടുകയും നന്നായി മദ്യപിക്കുകയും ചെയ്തു. നന്നായി മദ്യപിച്ച് കുറ്റിക്കാട്ടിലേക്ക് ഒന്ന് മയങ്ങാൻ കിടന്ന വിക്രം നായിക്കിനെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കമ്മീഷൻ ബാങ്ക് കൊലപ്പെടുത്തുകയായിരുന്നു. വിക്രം നായിക്കിന്റെ മരണം ഉറപ്പാക്കിയ ശേഷം രണ്ടുപേരും അയാളുടെ ബാഗ് എടുത്ത് അവിടുന്ന് കടന്നു കളഞ്ഞു. എന്നാൽ ഇവരുടെ മൊഴികളിൽ വീണ്ടും സംശയം തോന്നിയ പോലീസ് ഇവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ വിക്രം നായിക്കിന്റെ ജനനേന്ദ്രിയ ഭാഗങ്ങൾ തുരന്നെടുത്തത് എന്ന്. ഇതിനുള്ള മറുപടി പറഞ്ഞതാകട്ടെ ലക്ഷ്മണസുനിയുമായിരുന്നു. ലക്ഷ്മണസുനിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയെ തട്ടിയെടുത്തതാകട്ടെ വിക്രം നായിക്കായിരുന്നു. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഇങ്ങനൊരു പ്രവൃത്തി താൻ ചെയ്തതെന്ന് അയാൾ വ്യക്തമാക്കി. എന്നാൽ കൊലയാളികൾ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യക്തമായ തെളിവുകളില്ലാത്തതിനാൽ ഇവർ കോടതിയിൽ മൊഴി മാറ്റാൻ സാധ്യതയുണ്ടെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. തുടർന്ന് തെളിവ് ശേഖരണത്തിനായി പോലീസ് പുറപ്പെടുന്നു. കൊല നടത്തിയ ശേഷം പ്രതികൾ കടന്നു കളഞ്ഞത് ഒരു ഓട്ടോയിലായിരുന്നു. അതിനാൽ തന്നെ ആദ്യഘട്ടത്തിൽ പോലീസ് ഈ ഓട്ടോ കണ്ടെത്തുകയും ഓട്ടോ ഡ്രൈവറെ ഒരു സാക്ഷിയാക്കാനും തീരുമാനിച്ചു. വിക്രം നായിക്കിനെ കൊല ചെയ്യാനായി കമ്മീഷൻ ബാഗ് കത്തി വാങ്ങിയത് ഒലവക്കോട് ഒരു കടയിൽ നിന്നായിരുന്നു.
ഇയാൾ ഒലവക്കോട് കടയിലേക്കെത്തുന്ന CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. കടക്കാരൻ കമ്മീഷൻ ബാഗിനെ തിരിച്ചറിഞ്ഞതിനാൽ കടക്കാരനെയും പോലീസ് സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. വിക്രം നായിക്കിന്റെ കയ്യിൽ നിന്നും പ്രതികൾ തട്ടിയെടുത്ത പണം ഇവർ ഒരു CDMA machine വഴി ഒറീസയിലെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചിരുന്നു. ഈ പണം തിരികെ പിടിക്കുന്നതിനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചു. ഇനി കണ്ടെത്തേണ്ടത് അയാളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയാണ്. കൃത്യം നടത്തിയ ശേഷം ആ കത്തി തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. പട്ടാമ്പി പാലത്തിന് അടിവശത്തെ കുറ്റിക്കാട്ടിൽ പ്രതികളുമായി പോലീസ് നടത്തിയ തിരച്ചിലിൽ കൊല്ലപ്പെട്ട ആളുടെ ബാഗും ആ കത്തിയും തിരികെ കിട്ടി. തുടർന്ന് പോലീസിന് വളരെ നിർണായകമായ മറ്റൊരു തെളിവ് കൂടി കിട്ടി. കമ്മീഷൻ ബാഗിന്റെ മുറി അരിച്ചു പറക്കിയ പോലീസിന് അവിടെ നിന്നും രക്തം പുരണ്ട ഒരു ഷർട്ട് കൂടി കിട്ടി. കമ്മീഷൻ ബാഗ് കത്തി ഉപയോഗിച്ച് വിക്രം നായിക്കിനെ കൊല്ലപ്പെടുത്തിയ സമയത്ത് അയാളുടെ ശരീരത്തിൽ നിന്നും തെറിച്ചു വീണ രക്തമായിരുന്നു ഷർട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ആ കത്തിയും ഷർട്ടും പോലീസ് വിശദമായ പരിശോധനയ്ക്ക് അയച്ചു. കേസ് ഏകദേശം അവസാനിക്കാറായി. റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അങ്ങനെ കോടതിയിൽ കേസിന്റെ വാദം തുടങ്ങി. കുറ്റങ്ങൾ ഓരോന്നായി കോടതിയിൽ വായിക്കാൻ തുടങ്ങിയപ്പോൾ തങ്ങൾ ഇങ്ങനെയൊരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് പ്രതികൾ കോടതിയെ അറിയിക്കുന്നു. വിക്രം നായിക് തങ്ങളുടെ സുഹൃത്താണെന്നും അയാളുമായി മദ്യപിച്ചിട്ടുണ്ടെന്നും എന്നാൽ അയാളെ കൊല ചെയ്തിട്ടില്ല എന്നും അവർ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ അവരുടെ ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. പ്രതികൾ പറഞ്ഞതെല്ലാം തള്ളിക്കൊണ്ട് വിചാരണ കോടതി അവർക്ക് ശിക്ഷ വിധിച്ചു. എന്നാൽ ശിക്ഷാവിധിക്കെതിരെ പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഈ സമയത്താണ് പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ച രക്തം പുരണ്ട കത്തിയുടെ വിക്രം നായിക്കിന്റെ രക്തം തെറിച്ച കമ്മീഷൻ ബാഗിന്റെ ഷർട്ടിന്റെയും പരിശോധനാ ഫലം പുറത്തുവരുന്നത്. റിപ്പോർട്ട് വായിച്ചു കേട്ടതും പോലീസുകാർ പോലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കത്തിയിലും ഷർട്ടിലുമുണ്ടായിരുന്ന രക്തക്കറയും വിക്രം നായിക്കിന്റെ രക്തക്കറയുമായി മാച്ച് ചെയ്യുന്നില്ല. ഇതോടൊപ്പം തന്നെ പോലീസിന് വെല്ലുവിളിയായി മറ്റൊരു കാര്യം കൂടിയുണ്ടായി. കൊല നടത്തിയ ശേഷം പ്രതികളെ ഓട്ടോയിൽ കൊണ്ടുവിട്ടതായി പോലീസ് നിർബന്ധിച്ചിട്ട് താൻ കള്ളസാക്ഷി നൽകിയതാണെന്ന് ഓട്ടോ ഡ്രൈവർ കൂടി മൊഴി നൽകി. അങ്ങനെ കോടതിയിലെല്ലാം മാറി മറിഞ്ഞതോടുകൂടി ആ രണ്ട് പ്രതികളെയും വിട്ടയക്കാൻ കോടതി ഉത്തരവായി. ഇപ്പോൾ സർക്കാർ ഈ കേസിൽ വീണ്ടും അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.